ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നാളെ നവംബർ 21 പെൻഷൻ ഇത് ക്ലോസ് ചെയ്യും. പിന്നെ അടുത്ത മാസത്തെ പെൻഷൻ നടപടികൾ തുടങ്ങുവാണ്. അതിനു മുമ്പായി എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. ഇന്ന് തന്നെ പോയി മസ്റ്ററിങ് ചെയ്യുക, എന്നാലാണ് ഈ മാസത്തെ പെൻഷൻ കിട്ടുള്ളൂ. നാളെ പെൻഷൻ ഏത് പെൻഷൻ സൈറ്റ് സേവന സൈറ്റിൽ ലോക്ക് ചെയ്യും. എല്ലാ മാസം 21-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയാണ് മസ്റ്ററിങ് ചെയ്യാനുള്ള സമയം. 1600 ഈ മാസം അവസാനം കൂടി നമ്മുടെ അക്കൗണ്ടിൽ എത്തും. അപ്പോൾ ടോട്ടലായിട്ട് ഈ മാസം 3200 വരാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ 3200 വിതരണം തുടങ്ങി തീരുവാണെങ്കിൽ ഈ മാസം പിന്നെ 3 ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശിക ഉള്ളത്. അത് ക്രിസ്മസിനും വിഷുവിനും ഒക്കെ ആയിട്ട് തന്നു തീർക്കും. അത് കഴിഞ്ഞ് 25-ാം തീയതി ക്ഷേമ പെൻഷൻ വീണ്ടും കൂട്ടാൻ പോകുന്നു. ഒരു 100 രൂപയോ 200 രൂപയോ വർദ്ധിക്കാം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് 300 രൂപ 500 രൂപ കുറവുണ്ടാവും. അത് കേന്ദ്ര വീതമാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്രങ്ങളും ചേർന്നാണ് ഈ വാർദ്ധക്യകാല പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ 1300 തൊട്ട് 300 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റേ 500 കേന്ദ്ര സർക്കാരിൻ്റെ വീതം. അതാണ് ഈ കുറവ് വന്നത്. അത് നിങ്ങൾ കുറവ് വന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആവും. ആഴ്ചകൾ ദിവസങ്ങൾ വ്യത്യാസത്തിൽ ക്രെഡിറ്റ് ആവും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചില ആൾക്കാർക്ക് ഈ മാസം പെൻഷൻ കിട്ടിയില്ല. അതെന്തെങ്കിലും പ്രോബ്ലം കാണുന്നു, നിങ്ങളെ സർട്ടിഫിക്കറ്റോ ഒന്നും സമർപ്പിച്ചു കാണില്ല, അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്ത് കാണില്ല. മസ്റ്ററിങ് എന്ന് പറയുന്ന നമ്മൾ പെൻഷൻ വാങ്ങുമ്പോൾ എല്ലാ കൊല്ലം പെൻഷൻ വാങ്ങുന്നവർ അടുത്ത കൊല്ലം മരണപ്പെട്ടോ ജീവിച്ചിരിക്കണ്ടോ, അതോ പെൻഷൻ അർഹതയുള്ള കൈകളിലാണ് എത്തണത്, അതോ ഇവരുടെ പേരിൽ മരിച്ചു പോയിട്ടും ജീവിച്ചിരിക്കുന്ന ആൾ പെൻഷൻ വാങ്ങുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിങ് എല്ലാ കൊല്ലം നടത്തുന്നത്. ഞാനും ഉൾപ്പെടെയുള്ളവർ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്. ഞാൻ നടക്കില്ല, വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്. എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാ പെൻഷനുകളും നിങ്ങൾ തേടിയെത്താൻ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.